കണ്ണൂർ നോർത്ത് ഉപജില്ലാ സ്കൂൾ കലോത്സവം നടക്കുന്ന ഗവൺമെന്റ് ടൗൺ ഹയർ സെക്കൻഡറി സ്കൂളിന് മുന്നിൽ തണ്ണീർ പന്തലൊരുക്കി എം എസ് എഫ്. ചുട്ടുപൊള്ളുന്ന വേദിക്ക് തണലും തണുപ്പുമായാണ് M S F M T M Kannur മേഖലാ കമ്മിറ്റി സ്നേഹപ്പന്തൽ തുറന്നത്. പതിനാല് വർഷമായി സ്കൂൾ കലോത്സവങ്ങളിൽ ദാഹനീരുമായി എം എസ് എഫ് ഉണ്ടാകാറുണ്ടെന്ന് സയാൻ പറഞ്ഞു. കലോത്സവത്തിന്റെ ആരവങ്ങൾ ഉയരുമ്പോൾ ചുട്ടുപൊള്ളുന്ന വേദിക്ക് തണലും തണുപ്പുമായാണ് M S F M T M Kannur മേഖലാ കമ്മിറ്റി ഈ സ്നേഹപ്പന്തൽ തുറന്നത്. ചൂടിന്റെ കാഠിന്യത്താൽ തളർന്ന മത്സരാർത്ഥികൾക്കും ആസ്വാദകർക്കും ഈ തണ്ണീർ പന്തൽ ഏറെ ആശ്വാസമായി. വിദ്യാർത്ഥി നേതാക്കളായ സയാൻ, സായിദ് ഇർഫാൻ, നേഹ തമന്ന, ഷസ്ന തുടങ്ങിയവരാണ് തണ്ണീർ പന്തലിന് നേതൃത്വം നൽകിയത്.
കലോത്സവം തുടങ്ങി നാല് ദിവസമായി. കണ്ണൂർ മേഖലാ committee M S F M T M യൂണിറ്റും കൂടി പതിനാല് വർഷമായി കുട്ടികൾക്ക് ഈ വത്തക്കവെള്ളം കൂടി വിതരണം ചെയ്യുന്നു. ഒരു ഏകദേശം ഒരു ഒരു രണ്ട് മൂന്ന് ചാക്ക് വത്തക്കയാണ് ഒരു ദിവസം നമ്മൾ കൊടുക്കുന്നുണ്ട്. വൈകുന്നേരം രാത്രി വരെ നമ്മൾ കൊടുക്കുന്നുണ്ട് വത്തക്കവെള്ളം. രാവിലെ മുതൽ, രാവിലെ ഒരു ഒമ്പത് മണി മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് നമ്മളിവിടെ. എല്ലാം സൗജന്യമായിട്ട് എല്ലാവർക്കും വത്തക്കവെള്ളം കൊടുത്ത്. നമ്മളിപ്പോൾ നാലാൾക്കാരുള്ളത്, ഇനി കുറച്ച് ആൾക്കാർ ഇതിന്റെ പുറകെയുണ്ട്.
വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ മഹത്തായ മാതൃകയായി കലോത്സവ നഗരിയിൽ തണ്ണീർ പന്തൽ മാറി. ദാഹമകറ്റാനുള്ള ലളിതമായ ഉദ്യമം വലിയൊരു സന്ദേശമാണ് സമൂഹത്തിന് നൽകുന്നത്. രാവിലെ ഒൻപത് മണി മുതൽ ആരംഭിക്കുന്ന തണ്ണിമത്തൻ വെള്ള വിതരണം രാത്രി വരെയും ഇവർ തുടരുന്നുണ്ട്. കിലോ കണക്കിന് തണ്ണിമത്തനാണ് ഇതിനായി ലഭ്യമാക്കുന്നത്. എന്തുതന്നെയായാലും കലോത്സവത്തിന് തിരശീല വീണു കഴിഞ്ഞാലും കുടിനീര് പകർന്ന ഈ കുട്ടിക്കൂട്ടങ്ങളെ ആരും മറക്കാനിടയില്ല. City news, Kannur.